എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തോടെ കാണാൻ വേണ്ടി പോകുന്നത് രണ്ട് കിടക്കാഴ്ച റാങ്ക് മാച്ച് ഗെയിമായിരിക്കും. എന്തായാലും ഫസ്റ്റത്തെ മാച്ചാണ്. നേരെ നമ്മളൊരു പീക്കിലൊക്കെ വെച്ച് പിടിച്ചു നേരെ വന്നിറങ്ങി ലൂട്ടളത്ത് വരാൻ വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, രണ്ട് മാച്ചാണ്, ഒറ്റ മാച്ച് സോളോ മാച്ചാണ്. ഓക്കെ, എന്തായാലും വന്നിറങ്ങി ലൂട്ടുകളൊക്കെ അടിച്ചേരി താഴെ ഒരു എനിമിയുണ്ട്. അവനാണെങ്കിൽ എൻ്റെ കൂടെ ഇറങ്ങിയതാണ്. എന്നാൽ ലൂട്ടടിക്കുന്ന തിരക്കിൽ പോയി ഞെക്കാൻ നേരെ പോയി ഇവിടെ പോയി നോക്കുന്ന സമയത്ത് ഇവിടെ തന്നെ ഉണ്ട്. എന്നെ കണ്ടു, ഞെക്കാണ്ട് നോക്കി. പക്ഷേ ഫസ്റ്റ് നിനക്കെന്നെ എങ്ങോട്ടോ മാറിപ്പോയി. ഇതോ കണ്ടു വെച്ചേക്കുക മറ്റേ ടപ്പട്ടപ്പേര് രണ്ടടി അടിക്കുന്നില്ലേ, ആ ഗണ്ണാണ് തോന്നുന്നു. ഭയങ്കര പവർഫുള്ളായിരുന്നു. എന്തായാലും നേരെ അവനെ കില്ലടിച്ചിട്ട് നമ്മളെ ഹാൻഡ് ഗണ്ണ് വെച്ചിട്ടെങ്കിൽ അവനെ കില്ലടിച്ചിട്ട് ഞാൻ പോകുമായിരുന്നു. നേരെ നോക്കിക്കൊണ്ടിരിക്കണം. അത് മാത്രമല്ല സൈഡിലാണെങ്കിൽ MP40 കൂടി ഉണ്ട്. അത് എടുക്കാൻ രീതിയിലാണ് തുള്ളി വന്നത്. പക്ഷേ അവൻ എടുത്തു. അവനെ കൈമ കണ്ടോ MP40 ഉണ്ട്. ഈ സൈഡിലൊരു MP40 ഉണ്ടായിരുന്നു. പക്ഷേ എൻ്റെ ഗണ്ണ് എനിക്ക് തിരിച്ചു കിട്ടി. പക്ഷേ ബുള്ളറ്റില്ല, ഒരു ബുള്ളറ്റ് ഒരു അഞ്ചെണ്ണമെങ്കിലും കിട്ടിയില്ല. ഉള്ളത് വെച്ച് കളിക്കണം എന്ന രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവൻ പോയിക്കൊണ്ടിരിക്കണം. കാരണം ഗണ്ണുണ്ടാവത്തില്ലല്ലോ. പിന്നെ നമ്മളെത്ര കണ്ടതാ. നേരെ പോയി ഈശ്വരാ എന്തിനാണോ ഇവിടെ ഇറങ്ങിയത് എന്ന് ഞാൻ വിചാരിച്ചു. കാരണം 8ൻ്റെ മണയാണ് കിട്ടിയത്. ഒരു MP40 എടുത്തിട്ട് അവൻ വരുന്ന മുമ്പേ ലൂട്ടടിക്കാൻ തിരക്കില്ല. എൻ്റെ MP40 എടുത്ത് അവനെ കില്ലടിക്കാന്നില്ല ഞാൻ ഇറങ്ങിയത്. പക്ഷേ നടന്നില്ല. പിന്നെ വെച്ച് സിപ്പേനെ പിടിച്ച് പോകാന്ന്. പിന്നെ വെച്ചു വേണ്ട, എന്തായാലും ലൂട്ട് എവിടെ നിന്നെങ്കിലും കിട്ടും, ഒന്ന് കറങ്ങി നോക്കാമെന്ന് വെച്ചു. അപ്പോൾ അവൻ ബാക്കിലുണ്ട്. എന്തായാലും ഞാനും മാക്സിമം അങ്ങോട്ടും ഇങ്ങോട്ടും എങ്ങോട്ടൊക്കെയോ ഓടിക്കൊണ്ടിരിക്കണ്ട. പക്ഷെ നമ്മളെ ഗണ്ണ് കിട്ടി പോയാൽ നേരത്തെ ടപ്പ ടപ്പ അടിച്ച് എന്നെ കൊന്നില്ലേ, ആ ഗണ്ണ് കയ്യിലുണ്ട്. ഓക്കെ, പക്ഷെ അത് നമുക്കുണ്ട്, അത് ഷോർട്ട് റേഞ്ചല്ലേ പറ്റത്തുള്ളൂ. അവൻ എങ്ങനെയായാലും ഏതെങ്കിലും ഒരു സൈഡോട് ഓടിരും. അപ്പോൾ നമുക്ക് ഈ ഒരു ഗണ്ണ് വെച്ചിട്ട് അടിച്ച് കൊല്ലാൻ വേണ്ടി പറ്റും. ഓക്കെ, എന്നാൽ വെയിറ്റ് ചെയ്യാൻ പറ്റും. നേരെ വെയിറ്റിംഗ് ആണ്. സൈലാണെങ്കിൽ ലെവൽ 3 വെസ്റ്റും കൂടി ഉണ്ട്. നോക്കും, അവൻ തുള്ളി വന്നു. നേരെ ഞേക്കി അവനങ്ങ് താട്ടി വീണല്ല നമ്മളോട് ഏജാതെ ഐറ്റം. അവന് സെൽഫ് റിവ്യൂ അടിക്കാൻ വേണ്ടി പറ്റത്തില്ല. അത് തീർന്നു, സമയം തീർന്നതാണ്. ഓക്കെ, എന്നാൽ ഫസ്റ്റ് കില്ല് അടിച്ചു മാറ്റി നേരെ ലൂട്ടൊക്കെ അടിച്ച് വരും. നേരെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇവിടെ വന്നു പീക്കിലേക്ക് വന്നു. പീക്കിലാണെങ്കിൽ എനിമീസ് ഉണ്ട്. കാരണം കുറേ എണ്ണം ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. ഇനി ടോപ്പിലാണ്, അതാണ് സഹിക്കാൻ പറ്റാത്തത്. ആ ഒരു ക്യാരക്ടറും വെച്ച് നേരെ താഴ്ന്ന് ലൂട്ടടിച്ചിട്ട് പോയിക്കൊണ്ടിരിക്കുന്നതായിരിക്കും. നേരെ നോക്കുന്ന സമയത്ത് ഇപ്പം ഇറങ്ങിയതാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്തായാലും എൻ്റെ അടുത്തുണ്ട് അത്, ഞാനും കറങ്ങൂടാ. കറക്റ്റ് അടിക്കണം നോക്കുമ്പോൾ അവൻ ഓസിക്കിലെടുത്തു, ഇവനെ ഞാൻ അടിച്ചു. എന്നാലും കില്ലാൻ പറ്റുമോ? ഞാൻ ഇപ്പോൾ അറിയില്ല. അവൻ ഞാൻ വെച്ചു, അവൻ പുറത്തേക്ക് ഓടി രക്ഷപ്പെട്ടു. ഇവിടെ എവിടെയെങ്കിലും മെഡിക്കൽ അടിച്ച് നിൽക്കുന്നുണ്ടാവും എന്നില്ലാതെ നോക്കുക. ലൂട്ട് ബോക്സും കാണുന്നില്ല, പക്ഷെ സൈഡിലുണ്ട്. ഞാൻ ശ്രദ്ധിക്കാണ്ടാണ്. ഓക്കെ, എന്നാൽ ഇവൻ്റെ എന്ന് ലൂട്ടടിക്കാൻ നേരെ ലൂട്ടുകളൊക്കെ തൂത്ത് വാരിക്കൊണ്ടിരിക്കുകയാണ്. 2 കിലോ അടിച്ചു മാറ്റി നേരെ നോക്കി. എന്തായാലും ഒരു ലൂട്ടുകളൊക്കെ അടിച്ചു പറ്റി അവനെ നിന്ന് ലൂട്ടൊക്കെ അടിച്ചു പറ്റി. തായാണെങ്കിലേ നല്ല ഫൈറ്റ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഓടി വന്നാണ്. എന്നാലും ഇപ്പോൾ ഒരുത്തിനെ കാണുന്നുള്ളൂ നോക്കുന്ന സമയത്ത് ഒരുത്തിനെ അടിച്ചടിച്ചടിച്ചടിച്ചടിച്ച്. ഓക്കെ, നല്ല ഡാമേജാണ്. എന്നാലും താഴെ പോയിട്ട് ഗ്രോസിങ് കൂടി വാങ്ങാൻ വേണ്ടി പറ്റണമെങ്കിൽ സെറ്റായിരിക്കും. പക്ഷെ 400 ടോക്കണാണെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ താഴെ ഒരു എന്നാ ഒരു കോയിൻ്റെ ആ ഒരു സാധനങ്ങളോട് കിട്ടുന്നതായിരിക്കും. എന്നാൽ ഇവനെ കില്ലടിച്ച 400 കൃത്യമായിരിക്കും. എന്നാലും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ലെവൽ 4 വെസ്റ്റിങ് വാങ്ങാലോ എന്നെങ്കിലും വാങ്ങാറ്. നേരെ നോക്കുന്ന സമയത്ത് അവൻ വെയിറ്റിങ്ങോ വെയിറ്റിംഗ് ആണ് നോക്കുന്ന സമയത്ത് അവൻ ഓടിയും ബാക്ക് അടിച്ച് കുരിപ്പയും ഓടി പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും കിട്ടുവാൻ വേണ്ടിയും ഞാനും ബാക്കിലേ വെച്ചുകൊണ്ടിരിക്കുകയാണ്. അവൻ എന്തോന്നടാ സോളോ മാച്ചല്ലേ കീര അടിക്കടേ, ഇവനൊക്കെ ഏത് ഓടി രക്ഷപ്പെടാണ്. പേടിച്ച് പേടിച്ച് കളിക്കുവാണെന്നാലും അവനെ കാണുന്നില്ല. ലോഞ്ചർ പിടിച്ചു പോയോ ഇനി ഏത് ഭാഗത്തേക്ക് പോയാൽ എന്നാലും വേറെ രണ്ടുപേരെ കണ്ടു. അവന്മാരെ ഇടിച്ചിട്ട് തെറിപ്പിക്കാന്ന് വെച്ചു. പക്ഷെ വെച്ചു എന്തായാലും വന്നല്ലേ ഒരു വെസ്റ്റൊക്കെ വാങ്ങിയിട്ട് സെറ്റായിട്ട് പോകാൻ പറഞ്ഞിട്ട് ഒരു ഗ്രോസ വാങ്ങി. എന്നാലും ഗ്രോസയും വാങ്ങി എന്തായാലും അവന്മാരെ ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കണം. വണ്ടി എടുത്ത് വണ്ടിയൊക്കെ ഏതാ സുഖം എന്നറിയോ, അടിപൊളിയാണ്. പണ്ടാരെ കയറാൻ വേണ്ടി പറ്റുന്നില്ല, ഡ്രൈവ് കാണുന്നില്ല. എന്നാലും ഡ്രൈവ് എടുത്തു സെറ്റാണ്. ഇടിച്ചെറിപ്പിക്കാൻ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഗ്ലൂ ആട്ടാലും രണ്ട് തട്ട് മതി, അവന്മാർ തെറിച്ചു പോയിക്കോളും. നേരെ നോക്കി ഇവിടെ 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 ഒന്നിലിടിച്ചു, പക്ഷേ കിട്ടിയില്ല. നേരെ രക്ഷപ്പെട്ടു, പക്ഷേ വിട്ടില്ല. ഞാൻ തുള്ളി ഇറങ്ങി അവൻ റീലോഡ് പോലും ചെയ്യാതെ നിൽക്കുന്നു. നേരെ അവനെയും കൂടി തട്ടി 3 കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. എന്നാൽ ലൂട്ടുകളൊക്കെ നമുക്ക് ലൂട്ടൊന്നും വേണ്ട, സെറ്റാണ്. സൂപ്പർ മെഡിക്കിന് മാത്രം കിട്ടിയാൽ കുറച്ചും കൂടി അടിപൊളിയായിരിക്കും. ബാക്കി ലൂട്ടൊക്കെ സെറ്റാണ്. കാരണം സിംഗിൾ മാച്ചല്ലേ, സോളോ മാച്ചല്ലേ, അത്ര ഏർമൊക്കെ മതി. ഓക്കെ, നേരെ വെച്ചിട്ട് വേണ്ടി പോകുന്ന സമയത്താണ് ഒരുത്തൻ വരുന്നുണ്ട്. അവനും വണ്ടിയിലാണ്. എന്തായാലും നല്ല കിണ്ണം കാച്ച വണ്ടിയിലൊക്കെ വരുന്നുണ്ട്. എന്നാലും നേരെ കറക്കി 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 ഇടിച്ചിട്ട് നേരെ കൊണ്ട് ഇടിച്ചിട്ട് നിർത്തിയിട്ട് തുള്ളി ഇറങ്ങിയിട്ട് ടപ്പയോടെ തല ഇടിച്ചു പിടിക്കാൻ നോക്കുന്ന സമയത്താവും അതുക്കും മേലെ എൻ്റെ വണ്ടി കത്തിക്കാൻ വേണ്ടി നോക്കുന്നു. ഏതോ പ്രാന്തനാണ്. ഓക്കെ, എന്തായാലും നേരെ പോയിട്ട് ഇടിച്ചെറിപ്പിക്കാൻ തന്നെ നേരെ നോക്കി അവനെ കാണുന്നില്ല. വിട്ട് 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 ഒറ്റാടി വീണ 124 അവൻ കലയും. ഓക്കെ, എന്തായാലും അടിച്ചിട്ട് അടിച്ചെടുക്കുക. ഇമാതിരി അടി അടിച്ച് തലക്കോ നോക്കാണല്ലോ. ശരിയാണ്, ഞാനും വിചാരിച്ചു എന്നാ പറ്റിയെന്ന്. ഓക്കെ, എന്തായാലും 2 ബ്രേക്കർ തൂക്കിയെറിഞ്ഞു. പക്ഷേ അതിൽ ഡാമേജ് ഒന്നും പോകുന്ന കാണില്ല. സാധാരണ തൂക്കിയെറിഞ്ഞാൽ ഡാമേജ് പോകേണ്ടതാണല്ലോ. ഓക്കെ, എൻ്റെ ഗ്രനേഡ് എനിക്കാണ് തിരിച്ചടിക്കും. ഇപ്പം നേരെ ഞെക്കി എന്നാലും ഡാമേജൊക്കെ പോയിട്ടുണ്ടാകും. എന്നാലും അവനെയും കൂടി തട്ടിയിട്ട് നമ്മളൊരു 4 കിലും അടിച്ചടിയും. വണ്ടി എന്നാണ് ബെസ്റ്റ് എന്ന് ഞാൻ മനസ്സിലാക്കി. ഇനി വണ്ടി എടുത്തിട്ട് 2 ചുറ്റുറ്റാം കാണുന്നവന്മാരൊക്കെ ഗ്ലൂ ആടും ഇടിച്ചേൽപ്പിക്കുന്നു, അത്രയേ ഉള്ളൂ. കാരണം ഇവന്മാരും കൂടി പഠിക്കണ്ടേ, ഗ്ലൂ ആട്ടാൽ ഇടിച്ചേൽപ്പിക്കാൻ വേണ്ടി പറ്റുമെന്ന്. നേരെ വണ്ടി എടുത്ത് നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇവിടെ ഒരുത്തനെ ലൂട്ടടിച്ച് കയറ്റിക്കൊണ്ടിരിക്കണം. അല്ല കിണ്ണം കാച്ചൊരു തലക്കെട്ട് കൊടുത്തിട്ട് അവനെയും കൂടി കില്ലടിച്ചു. നല്ല ലൂട്ടും വെച്ചിട്ടുണ്ട് അവൻ, അടിപൊളി. എന്നാലും അതൊക്കെ തൂത്തുവാരി പെറുക്കി വരുന്ന സമയത്ത് ഇവിടെയാണ് രണ്ടുപേരും ഒരുത്തൻ വണ്ടി കത്തിക്കാൻ വേണ്ടി നോക്കുന്നു. അവനെ വിടാൻ വേണ്ടി പറ്റുമോ? നേരെ പോയി ഇടിച്ചെറിയാൻ വേണ്ടി നോക്കുന്ന സമയത്ത് അവനെ തട്ടിയും വേറെ തന്നെ കിട്ടിയും. ഇവനാണ് തോന്നുന്നത് അവനെ തട്ടി നോക്കുന്ന ഇടിച്ചു, പക്ഷെ കിട്ടിയില്ല. പക്ഷെ ആ ഒരു ഡെമ്മിയായിരുന്നു, ശ്രദ്ധിച്ചില്ല. ഓക്കെ, എന്നാലും വീണ്ടും വെച്ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൻ എവിടെയെങ്കിലും ജീവനോടെ വീണ്ടും വന്നിട്ടുണ്ടോ എന്ന് നോക്കുന്ന സമയം അവൻ അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. എവനടവൻ വീണ്ടും ഇത് ഒരുത്തനടിച്ചു, ഒരുത്തനടിച്ചു, മറ്റവനടിക്കുക അടിക്കുക അടിക്കുക കില്ല കംപ്ലീറ്റ് അടിക്കടാ അവനടിക്കടാ. അവരുടെ നേരെ നോക്കി അടിച്ചടിച്ചടിച്ചില്ല, പോകെ രക്ഷപ്പെട്ടു. ഓക്കെ, വീണ്ടും വേണ്ടില്ല, വീണ്ടും കറക്കി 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 വന്നുകൊണ്ടിരിക്കുകയാണ്. വണ്ടി കത്തുന്ന മുമ്പേ അവൻ അണ്ണാക്കിലിട്ട് കത്തിക്കാറ്റ്. ഞാനും വണ്ടി എടുത്ത് ചെരിച്ചും ചെരിച്ചും പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും അവനെ കിട്ടുമോ നോക്കി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇടിച്ചടിച്ച് വീണല്ല അടിച്ച് അവൻ അണ്ണാക്ക് തന്നെ കൊടുത്തു. പക്ഷെ കില്ല് വന്നില്ല.
കഷ്ടപ്പെട്ട് വണ്ടി ഇടിച്ച് അവിടെ നിർത്തിയിട്ട് ആ വണ്ടിയും കത്തിയും എനിക്കാണ് കില്ലും വന്നില്ല. ആ കുരുപ്പണം ഓസിക്കിലും എടുത്തുകൊണ്ട് പോയി. എൻ്റെ ഒരു അവസ്ഥയും വണ്ടി പോയി. ഓക്കെ, 2-3 കില്ല് നല്ല രസമുണ്ട് കേട്ടോ വണ്ടി വെച്ച് കളിക്കാൻ. നല്ല രീതിയിൽ സോളം വെച്ച് കില്ല് കിട്ടും. കാരണം ഉറപ്പായിട്ടും ഗ്ലൂ ആടും. ആ സമയത്ത് ഇട്ടാലും ഇടിച്ച് തെറിപ്പിക്കാൻ വേണ്ടി പറ്റും. പിന്നെ എന്തിനാണ് ആ ഗ്ലൂ ആടേ? ഗരീനൊക്കെ ചില സമയത്ത് പ്രാന്താണെന്ന് തോന്നും. ഞാൻ ചെറിയ അപ്ഡേറ്റിൽ മാറിയിട്ടുണ്ടെന്നാണ് വിചാരിച്ചത്, പക്ഷേ ഇല്ല, മാറിയിട്ടൊന്നുമില്ല. അത് പെർമനൻ്റ് ആക്കിയെന്ന് എനിക്ക് തോന്നുന്നു. ബഗ് അടിച്ചാണെന്നാണ് ആദ്യം വരെ വിചാരിച്ചത്. കാരണം ഇമ്മാതിരി കൂടെ അപ്ഡേറ്റ് എല്ലാം കൊണ്ടുവരുമോ, പിന്നെ എന്തിനാ നമ്മൾ ഗ്ലൂ ആൾ യൂസ് ചെയ്യുന്നത്? ഓക്കെ, എന്തായാലും സെറ്റാണ്. നിങ്ങളൊക്കെ ആവട്ടാറ് നേരെ നോക്കി നോക്കി ഒരുത്തനെ കിട്ടി, നല്ല ഞെക്ക് കൊടുത്തു. പക്ഷേ കിട്ടിയില്ലായിരുന്നു. നേരെ അതും ഇതൊക്കെ തൂക്കുവാരി എറിഞ്ഞു. സൂപ്പർ മെഡിക്കിന് മാത്രം മതി പറഞ്ഞ് ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ തൂത്തുവാരി എറിഞ്ഞില്ല എന്ന് എനിക്ക് തോന്നുന്നു. 5 എണ്ണേ ഉള്ളൂ. ഓക്കെ, അതുകൊണ്ടായിരിക്കും. ഓക്കെ, എന്നാൽ നേരെ പോയിട്ട് കുറച്ച് റിപ്പയർ കിറ്റൊക്കെ വാങ്ങിയിട്ട് സെറ്റായിട്ട് കീറിയിരിക്കുക. ലെവൽ 4 വെസ്റ്റ്. ഓക്കെ, വെസ്റ്റ് വാങ്ങില്ല. നേരെ അതും ഇതും സ്കോപ്പും അതും ഇതൊക്കെ വാങ്ങിക്കൂട്ടി വെച്ചു. എന്നാലും സെറ്റാണ്. ഇതിനാ സ്കോപ്പ് വാങ്ങിയെന്ന് മനസ്സിലായില്ല കേട്ടാ, എൻ്റെ അടുത്ത് ഇല്ലായിരുന്നു, അറിയത്തില്ലേ. അവസാനം ഒറ്റ എനിമയേ ഉള്ളൂ. അവനെയും തപ്പി പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ ചങ്ങയാണെങ്കിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടുന്നാണ് മോനെ വീറ്റും മണ്ടത്തരം എന്ന് വെച്ചാൽ ഭൂലോക മണ്ടത്തരായി പോയി. ഞാൻ തന്നെ എത്ര എനിമീൻ ഇങ്ങനെ കുറ്റം പറ്റുണ്ടെന്നറിയോ? അതേ സാധനം എനിക്കിപ്പോൾ സംഭവിക്കും. നിങ്ങൾ നോക്കിക്കോ, അവസ്ഥയാണ്. ഞാനിപ്പോഴും ഒരുത്തനെല്ലാം 2 പേരുണ്ട് വരാണ് നോക്കിയത്. കാരണം ടോട്ടൽ 3 പേരുണ്ടായിരുന്നു. ഒരുത്തൻ അതിൻ്റെ ടോപ്പിലുണ്ടായിരുന്നു. അവനിവൻ തട്ടിയത് ഞാൻ അറിഞ്ഞിട്ടില്ല. അവനാണ് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്. പിന്നെയാണ് ശ്രദ്ധിച്ചത് അവനെ കൊന്നു എന്ന് നോക്കി. എന്നാലും ഇപ്പോൾ ഒരുത്തനെ ഉള്ളൂ മനസ്സിലെന്നാലും നേരെ സോണിനകത്തോട്ട് കയറുന്നു. ആ വരുന്ന സമയത്ത് സുഖമായിട്ട് ഗ്രേനേഡോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ തൂക്കിയിരുന്നു, കില്ലടിക്കുന്നു, അത്രേ ഉള്ളൂ. സിമ്പിളായിട്ട് പോയി കിട്ടും, ഒന്നും പേടിക്കാനൊന്നുമില്ലാട്ട്. ഞാൻ വിചാരിച്ചു എന്തായാലും ഇവിടെ നിൽക്കുന്നല്ലേ, കുറച്ച് ബ്രേക്കറൊക്കെ തൂക്കെറിഞ്ഞ് അവൻ ഇങ്ങോട്ട് പുഷ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് ടൈം കൊടുക്കാൻ രീതിയിലും ഗ്രേനേഡും അതും ഇതൊക്കെ തൂക്കിയെറിഞ്ഞ് അവനാണെങ്കിൽ തിരിച്ചടിക്കുന്നുമില്ല. എന്തായാലും സിമ്പിളായിട്ട് എറിഞ്ഞു കൊല്ലാൻ എന്തായാലും ഞാനും വിചാരിച്ചത് ഈ സാധനമൊക്കെ തൂക്കിയെറിഞ്ഞ് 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 ഗ്ലൂ ആടാൻ വേണ്ടി നോക്കി, നടന്നില്ലടാ. വെറും മണ്ടത്തിന്, എന്തിൻ്റെ ആവശ്യം? ഗ്ലൂ ആട് കളിച്ചാൽ മതിയായിരുന്നു. ലോക മണ്ടത്തരം. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.